എന്നെ കെ മധുവാക്കിയത് പുള്ളിയാ.
ആണോ?
ആ, ഞാനന്ന്
ഓ,
മധു വൈപ്പിൽ.
മധു വൈപ്പിൽ, എൻ്റെ വൈപ്പിലല്ല, അത് പലരും തെറ്റിദ്ധരിച്ച് മറ്റേ ദുരന്തം വന്നതിന് ശേഷം വൈപ്പിൽ, എൻ്റെ വീട്ടുപേരാ ഹരിപ്പാട്, എൻ്റെ കുടുംബ പേരാ വൈപ്പിൽ.
ആ മധു വൈപ്പിൽ എനിക്കറിയാലോ. അതെ, ആ വൈപ്പിൽ അല്ലല്ല, വൈപ്പിൽ വീട്ടുപേരാണ്. അതെ അതെ.
പുള്ളിക്ക് വൈപ്പിൽ മാറ്റാൻ പറ്റില്ലെന്ന് പറയും. ഞാൻ പറഞ്ഞു മധു അതൊരു ചീത്ത പേരൊരു സുഖമില്ല കേട്ടാൽ.
അതെന്താ സുഖമില്ലാത്ത കുടുംബ പേര് വേണ്ടെന്ന് പറഞ്ഞു.
അത് വൈപ്പിൽ അല്ല, അത് വൈപ്പിൽ എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സുഖമില്ല. ഞാൻ പറഞ്ഞു കെ മധു, എന്താ ഇനീഷ്യലി കെ മധു എന്നുള്ള ഭയങ്കര വെയിറ്റാണ് ഇല്ലേ?
അതെ.
അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സുകൊണ്ടൊന്ന് ആലോചിച്ചു, കെ ഇനിഷ്യലുള്ള ഒരു സിനിമയിൽ അന്ന് കെ ബാലചന്ദർ,
ഓ, അങ്ങനെ വലിയ വലിയ ആൾക്കാർ.
ഞാനും ഒന്ന് ചിന്തിച്ചത് ഒരു അപ്പോൾ എന്തിനാ വെറുതെ ഒരു ഐശ്വര്യമുള്ള ഇനിഷ്യൽ കളയുന്നത്, ഒരുപാട് പിടിച്ചേ മറ്റേത് വേണമെന്നും പറഞ്ഞു.
മധു അങ്ങനെ പിടുത്തം പിടിച്ച് വൈപ്പിൽ. ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു അത് വേണ്ട.
K Balachandar, K Bhagyaraj, K Viswanathan, അങ്ങനെ ഒരുപാട് ഫേമസ് ആൾക്കാർ സിനിമയിൽ നിൽക്കില്ലേ.
ആ ശരി ശരി, ഓക്കെ അല്ലേ?
അപ്പോൾ ഞാനാലോചിച്ചു എന്നാൽ പിന്നെ അങ്ങനെ കിടക്കട്ടെ, പിന്നെ എൻ്റെ അച്ഛൻ്റെ പേരുമല്ലേ കൃഷ്ണനായർ, വെറുതെ കളയുന്നില്ല.
അതെ അതെ
അന്നേരം നടന്നുകൊണ്ടിരുന്ന ഈ ഓരോ കാലഘട്ടങ്ങളിലും ഒഴുക്കിനെതിരെ നീന്തിയ ആളാണ് കലൂരൻ അല്ലേ.
അതെ തീർച്ചയായിട്ടും.
അച്ഛനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഉള്ളതിനെതിരായിട്ട് നിൽക്കുക.
അതെ,
അതായത് തിരക്കഥയാണെങ്കിൽ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഇപ്പോൾ മമ്മൂട്ടി അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അടുത്ത ആളെ കൊണ്ടുവരിക.
അതെ.
അടുത്ത ആളെ കൊണ്ടുവന്നു.
അത് നമ്മളെന്ന് വെച്ചാൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി അല്ല, ഇവരോടുള്ള ശത്രുത ഒന്നും നമുക്കില്ല കേട്ടോ. നമുക്ക് ഡേറ്റ് വന്നില്ല. അപ്പം അടുത്ത്
ഏറ്റവും വലിയ രസം അറിയോ, എൻ്റെ കല്യാണം സെപ്റ്റംബർ 14-ാം തീയതി മാവേലിക്കര കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ആശാനും ജോഷി എല്ലാം കൂടെ വരുന്നത്, മമ്മൂട്ടിയുണ്ട്. അന്നത്തെ ഞായറാഴ്ചത്തിൽ വന്നിരിക്കുന്നത് ഇദ്ദേഹം മമ്മൂട്ടിയെ പറ്റി പറഞ്ഞിരിക്കുന്ന interview
മമ്മൂട്ടിക്ക്
തെറി.
ആ
മനോരമയിൽ
ഫുൾ പേജ്. അന്നത്തെ ഇപ്പോഴത്തെ മറ്റേ വന്നിറങ്ങി
അതെ അതെ,
ഫുൾ പേജാ
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, മമ്മൂട്ടി വന്ന് കയറുമ്പോൾ ആശാൻ ഊണ് കഴിച്ചോണ്ടിരിക്കുക, ഒന്ന് പുറത്തടിച്ചേച്ച് കണ്ട് കണ്ട് കേട്ടോ വായിച്ചെന്ന് പറഞ്ഞു.
ഇങ്ങനെ പുറത്തടിച്ച് interview കൊള്ളാം കൊള്ളാന്ന്
കൊള്ളാം.
പക്ഷേ അന്നും ഇന്നും എന്നും മമ്മൂട്ടിയുടെ മനസ്സിൽ ആശാനുള്ള സാരി എനിക്കറിയാം. കാര്യം ഞങ്ങൾ തമ്മിൽ പല
പറഞ്ഞു.
ഒരുപാട് സംസാരിച്ചു.
പ്രാവശ്യങ്ങളും വ്യക്തിപരമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പുള്ളി അതൊന്നും മറന്നിട്ടല്ല, പുള്ളിയുടെ ഒരു സ്വകാര്യ നിമിഷത്തിൽ നമ്മൾ മമ്മൂട്ടിയായിട്ട് സംസാരിക്കുമ്പോൾ KaloorDennisനെ പറ്റി എന്താണ് മമ്മൂട്ടിയുടെ മനസ്സിലെന്നുള്ളത് വളരെ kamal മനസ്സിലായിട്ടില്ല.
ആ എനിക്കറിയാം, എനിക്ക് എന്നോടും പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് മനസ്സിലായി.
അതെ അതെ.
അതാണ് ആശാൻ.
അല്ല ഞാൻ പറഞ്ഞു, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞല്ലോ.
അത് പ്രത്യേകിച്ച് ഡെന്നിച്ചായൻ്റെ അസുഖം വന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം വളരെ, ഞങ്ങളുടെ കറുത്ത പക്ഷികൾ എന്ന് പറയുന്ന സിനിമ നടക്കുമ്പോഴാണ് ഡെന്നിച്ചായൻ ഹോസ്പിറ്റലാകുന്നതും കാല് മുറിക്കുന്നതൊക്കെ.
പിന്നെ
ആ സമയത്ത് അദ്ദേഹം കാണിച്ച ഒരു ഫീല്, അദ്ദേഹം ഫോൺ എടുത്തിട്ട് ഡെന്നിച്ചായൻ എന്താ സംഭവിച്ചതെന്നൊക്കെ നമുക്കറിയാം. ഞങ്ങളൊക്കെ കാണിക്കുന്നതിനേക്കാളും ആ ഒരു ഇമോഷണലി ഭയങ്കരമായിട്ട് ഞാൻ അന്നാണ് ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചതിനെക്കുറിച്ച്, ഡെന്നിച്ചായനെ കുറിച്ച് ഒരുപാട് സംസാരിച്ചു അദ്ദേഹം.
അതേപോലെ എൻ്റെ ഒരു ഷൂട്ടിങ് നമ്മുടെ എനിക്ക് തോന്നുന്നു നേറിയൻ CV നടക്കുന്ന സമയത്ത് ആശാൻ ആ ഒരു പടത്തിൻ്റെ കാര്യത്തിനെ പറ്റി ഇപ്പോഴെനിക്ക് എന്ത് ഫോണിൽ സംസാരിച്ചാൽ പറയുന്നത് എന്തിനാ മെനക്കെടുന്നെന്ന് ചോദിച്ചു.
അതെ അതെ അതെ.
ആ ഒരു മനസ്സ് പുള്ളിക്കുണ്ടേ,
പിന്നെ
അല്ല ഞാൻ വേറൊരു പടത്തിന് വേണ്ടി ചെയ്ത് ഒരു പടം ചെയ്തല്ലോ എനിക്ക് വേണ്ടി. ആ പേരൊന്നും വെച്ചില്ല, എനിക്ക് വേണ്ടി ഈയിടെ പുള്ളി ചെയ്തു ഒരു പടം, കുറച്ച് സാമ്പത്തിക സഹായം ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്താണ് പുള്ളി.
അതെ അതെ,
അങ്ങനെ അതൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളി ഏതാണ് ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മമ്മൂട്ടിയെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു കുറേ കാര്യങ്ങൾ
അതൊക്കെ ഉണ്ട്. അല്ല, അത് സ്നേഹം കൊണ്ടാണ്, എനിക്കതാണ്.
സ്നേഹം സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്, സ്നേഹം,
അതുകൊണ്ടാണ് നമ്മളീ
ഞാൻ പറഞ്ഞല്ലോ.
ആത്മാർത്ഥമായ സ്നേഹം കേട്ടോ,
വഴക്ക് കൂടുന്നതൊക്കെ അതുകൊണ്ടാണ്.
ഞാൻ ഇപ്പം പറഞ്ഞല്ലോ ഈ രണ്ട് നടന്മാരെയൊക്കെ പോയിട്ട് തൊഴണമെന്ന് ഇല്ലേ?
സത്യമാണ്. ഈ 10, 30 വർഷം 32 വർഷക്കാലം malayalamcinema
അതെ അതെ,
ഇപ്പം ഓരോരുത്തർ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഓരോരുത്തർ
അവരുടെ ചുമലിലേറ്റിക്കൊണ്ട് നടക്കണമെങ്കിൽ
തീർച്ചയായിട്ടും.
കാണിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഒരു കഴിവില്ലാത്തവർ കാണിക്കുന്ന കാണുമ്പോൾ ഇത്രയും കഴിവുള്ള മഹാന്മാരാണെന്ന് നമ്മൾ പറയണം ഇല്ലേ?
അത് മലയാള സിനിമയുടെ സജീവ സാന്നിധ്യമായി KaloorDennis ഉണ്ട്. KaloorDennis ഇല്ലാത്ത malayalamcinema ഇല്ല ഇല്ലേ?
ഇല്ല ഇല്ല, പിന്നെ നമ്മൾ എന്ത് കാര്യമുണ്ടെങ്കിലും വിളിക്കുന്നത് ആദ്യം അതെ അതെ
എല്ലാത്തിനും ആദ്യം അപ്പോൾ എല്ലാ കാര്യം ഇപ്പോഴും ഞാൻ മാക്ടയുടെ ചെയർമാനാവാൻ ഒരു കാരണക്കാരൻ പുള്ളിയാണ്.
അതെ
ആ കാര്യം എന്നെ വിളിച്ച് പറഞ്ഞു ആവണമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ എന്നോട് എന്ത് കാര്യങ്ങൾ എപ്പോൾ ഏത് ഫോണിൽ കൂടെ എന്തോ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അതിനൊന്നും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ചോദിച്ചു നോക്കണം. കാര്യം ബന്ധം അതാണ്. രണ്ട് സിനിമ ചെയ്യുന്നതല്ല, ഈ 10-26 വർഷക്കാലത്തെ ദീർഘമായ ബന്ധം. അത് ഈ ഒരുപാട് സിനിമ ചെയ്താൽ ചിലപ്പോൾ നേരത്തെ പോയതിനെന്ന് തോന്നുന്നത് ബന്ധം.
അതെ അതെ ആ ബന്ധമില്ലാണ്ട് പോയാലേ.
സിനിമ എനിക്കൊരു കുഴപ്പമുണ്ട്. സിനിമ എനിക്ക് പെട്ടെന്ന് ഞാൻ പ്രതികരിക്കുന്നതാണ്. എനിക്കൊരു പെട്ടെന്ന് ഞാൻ ഇതാവും.
അതെ
എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ആരുടെ മുഖത്ത് നോക്കി പറ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അത് ഇല്ല,
ഉണ്ട്.
ഞാനും ഒട്ടും മോശക്കാരില്ലാത്തതുകൊണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ
ഇത്രയും വർഷത്തെ സൗഹൃദം
അതെ,
പിന്നെ സൗഹൃദം എപ്പോഴും വേണം.
ഇങ്ങനെ തുടരുന്നു എന്നുള്ളതൊരു അതെ
പ്രത്യേകിച്ച് അപ്പുറത്ത് കമലായതുകൊണ്ട്. കാര്യം നമ്മൾ മൂന്നുപേരെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടുപേരും ഒരേ സമയത്ത്
ആ ഒരു കാലഘട്ടത്തിൽ
അത് വന്നാണ്
ഞങ്ങൾ ഒന്നിച്ച് സഹസംവിധാനമായിട്ട് വന്ന് ഒരേ വർഷം director.
ഞങ്ങളുടെ പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പടം ഡയറക്റ്റ് ചെയ്ത ആളാണ്.
ഡയറക്റ്റ് ചെയ്ത ആളാണ്.
അതെ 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 അതെ
അതെ അതെ അതെ. പിന്നെ മാതാ ടൂറിസ്റ്റ് ഹോം നമ്മുടെ ഒരു കേന്ദ്രമായിരുന്നു.
അതെ.
അതെ,
അതൊക്കെ അതെ
ഒന്നാ ഉച്ചയാകുമ്പോൾ അവിടുത്തെ ഒരു ഊണ്, അത് കഴിയുമ്പോൾ.
നല്ല
പക്ഷേ മാതാ ടൂറിസ്റ്റ് ഹോമിൽ ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു ദുഃഖം നമുക്കിപ്പോൾ ഉണ്ട്. കൊച്ചിൻ ഹനീഫ, അതൊരു വലിയ ദുഃഖമാണ് സത്യത്തിൽ.
അതെ. ഹനീഫ അവിടെ സ്ഥിരമായിട്ടുണ്ടായിരുന്നു.
കാര്യം അവിടുത്തെ സ്ഥിരവാളാണ്.
അതെ,
അതെ
അങ്ങനെ AR മുകേഷും കലൂർ ഡെന്നിസും കൂടെ തുടങ്ങി വെച്ചത് ഞാൻ ഇപ്പോഴും തുടരുന്നു, അവരുടെയൊക്കെ ഒരു അനുഗ്രഹവും ഗുരുത്വവും കൊണ്ട്, അല്ലേ?
അതെ അതെ അതെ.
അതിനി അങ്ങനെ തുടരട്ടെ, അനുസ്യൂതം തുടരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Okay
അപ്പോൾ സന്തോഷം സമാഗമത്തിന് വന്നതിൽ.
okay, thank you, thank you very much.
Okay okay, കാണാം.
Okay.